അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും ഷിഫാഉൽ അംറാദിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, അള്ളാഹു നമ്മുടെ എല്ലാ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. ഇന്ന് പല ആളുകളും പറയുന്ന ഒന്നാണ് ക്ഷീണം. എല്ലാവർക്കും ക്ഷീണമാണ്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും രാവും പകലും എല്ലാ സമയത്തും ക്ഷീണം, തടികൊണ്ട് വയ്യ, ക്ഷീണിച്ചിട്ട് വിയർക്കുന്നു, പ്രഷർ കൂടുന്നു, കുറയുന്നു, ഇങ്ങനെയൊക്കെ പല ആളുകളും പറയാറുണ്ട്. ക്ഷീണം മൊത്തത്തിൽ എപ്പോഴും ക്ഷീണം. ചില ആളുകൾക്ക് രാവിലെ ക്ഷീണം, ചില ആളുകൾക്ക് വൈകുന്നേരം ക്ഷീണം, ചില ആളുകൾക്ക് രാത്രി കിടക്കാൻ നേരത്ത്, ചില ആളുകൾക്ക് രാത്രി കിടന്ന് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്തൊക്കെ ക്ഷീണം. എന്നാൽ ആ ക്ഷീണം മാറാനുള്ള ഒരു മരുന്ന് പറയുന്നു. ഞാൻ പറയുന്ന മരുന്നുണ്ടാക്കി കുടിച്ച് രണ്ടേ രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ക്ഷീണം മാറും. അത് കുടിച്ചൊരു രണ്ട് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റ് അനങ്ങാതിരുന്നാൽ മതി. തലകറക്കാണെങ്കിൽ അത് മാറും, പ്രഷറിൻ്റെ പ്രശ്നമാണെങ്കിൽ അതും മാറും ഇൻഷാ അല്ലാഹ്. അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലുള്ള ചില സാധനങ്ങൾ, ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന നല്ല ഒരു റെമഡി. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. നല്ല പച്ചവെള്ളമായാലും മതി, തിളപ്പിച്ചാറിയ വെള്ളമായാലും കുഴപ്പമില്ല. ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് കാൽ സ്പൂണ് ഉപ്പിടുക, അര സ്പൂണ് പഞ്ചസാര, ഒരു ചെറുനാരങ്ങയുടെ നീരും അതിലേക്ക് ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്ത് എപ്പോഴാണോ നമുക്ക് ക്ഷീണം തോന്നുന്നത് ആ സമയത്തത് ആ ഒരു ഗ്ലാസ് വലിച്ചങ്ങ് കുടിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാൽ വെള്ളമടി കുടിക്കുക. രാവിലെ ഒരു ഗ്ലാസ് കുടിക്കുക, വൈകുന്നേരം ഒരു ഗ്ലാസ് കുടിക്കുക. ഇൻഷാ അല്ലാഹ് പത്ത് മിനിറ്റ് കൊണ്ട് നിങ്ങളെ ക്ഷീണം മാറും. അതിലൊരു സംശയമില്ല. ഞാൻ തന്നെ ഒരുപാട് പരീക്ഷിച്ചതാണ്. മറ്റ് ക്ഷീണമുള്ള പല ആളുകൾക്കും പരീക്ഷിച്ചിട്ട് വിജയിച്ചതാണ്. ധൈര്യമായിട്ട് നമുക്ക് കുടിക്കാം. നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന പഞ്ചസാരയും എപ്പോഴും ഉപയോഗിക്കുന്ന ഉപ്പും എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന ചെറുനാരങ്ങയും, ഇത് മൂന്ന് മതി. ഞാൻ പറയുന്ന അളവിൽ തന്നെ എടുത്തിട്ട് നിങ്ങൾ കുടിച്ചു നോക്ക്. എത്രയും പെട്ടെന്ന് നിങ്ങളെ ക്ഷീണം മാറും. ഒരു ഊർജം, ഒരു ഉന്മേഷം നമുക്ക് ആ സമയത്ത് തന്നെ കിട്ടും.
അതിലൊരു സംശയവും നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയോളി കേട്ടോ. ഇൻഷാ അല്ലാ നമ്മുടെ ശാരീരിക രോഗങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ, മാനസിക വിഷമങ്ങൾ മാറ്റിത്തരട്ടെ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അള്ളാഹു തആല തീർത്തു തരട്ടെ. ഖൈർ നമുക്കെല്ലാവർക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ്സും അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നല്ലത് പറയാനും നല്ലത് ചെയ്യാനും പാവങ്ങളെ സഹായിക്കാനും അതിനുള്ള എല്ലാ വഴികളും അള്ളാഹു നമുക്ക് എളുപ്പമാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.